തൂത്തുക്കുടിയിലെ ചെറിയ ചെറിയ വിശേഷങ്ങളാണ് ഇതിലുള്ളത്. അങ്ങനെ ഞാനും അക്കയും കുഞ്ഞും കൂടെ ആ, പുറത്തൊക്കെ ഒന്ന് കറങ്ങാൻ ഇറങ്ങിയ ദിവസമായിരുന്നു ഇന്ന്. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിക്ക് ആ, ഇച്ചിരി തലകറക്കവും മറ്റു കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ബി പിയും ഷുഗറും ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ തൂത്തുക്കുടിയിലെ പ്രധാനപ്പെട്ട മെഡിക്കൽ സ്റ്റോറുകളിൽ ഇതുപോലെ, ഇതിപ്പോൾ അപ്പോളോ മെഡിക്കൽ സ്റ്റോറാണ്, ഇതുപോലെ ഇരുപത് രൂപയ്ക്ക് ഷുഗർ അല്ലെങ്കിൽ ഇരുപത് രൂപയ്ക്ക് ബി പി ഒക്കെ ചെക്ക് ചെയ്യാനുള്ള സാഹചര്യമുണ്ട്. അങ്ങനെ ഞാനും അക്കയും അന്നുവും കൂടെ ആ ഒരു മെഡിക്കൽ സ്റ്റോറിൽ നമ്മൾ കയറുകയാണ്. അവിടെ ഒരുപാട് ഓഫറും മറ്റു കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവരുടെ അടുത്ത് കാര്യം പറഞ്ഞതിന് ശേഷം വെയിറ്റ് ചെയ്യുകയായിരുന്നു. ആദ്യം എന്റേതാണ് ടെസ്റ്റ് ചെയ്യാമെന്ന് കരുതിയത്. എൻ്റെ ഷുഗറാണ് ആദ്യം അവർ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയത്. അപ്പോൾ നമ്മൾ ഷുഗർ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ബ്ലഡ് എടുത്ത് ആ ഒരു ടൈമേ എടുത്തോളൂ. പെട്ടെന്ന് തന്നെ നമുക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ തന്നെ പെട്ടെന്ന് അറിയാൻ പറ്റി. അപ്പോൾ ഷുഗർ ചെറിയൊരു ലോ ആയിരുന്നു, ഭയങ്കരമല്ല, എന്നാലും ചെറിയൊരു വ്യത്യാസം ഉണ്ടായിരുന്നു, കുറച്ച് കുറവായിരുന്നു. ബി പി അത്യാവശ്യം നോർമലും ആയിരുന്നു. പിന്നെ എനിക്കാണ് ടെസ്റ്റ് ചെയ്യാൻ പോയതെങ്കിലും അന്നേരം പിന്നെ അക്കയ്ക്കും കൂടി ടെസ്റ്റ് ചെയ്യാമെന്ന് കരുതി അക്ക ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുകയാണ് ചെയ്തത്. അക്കയ്ക്ക് ഷുഗറും ബി പി നോക്കി. അപ്പം വിരോധാഭാസം എന്തെന്നാൽ എനിക്ക് ബി പി നോർമലും, എനിക്ക് ബി പി സാധാരണഗതിയിൽ ലോ ബി പി വരാറുണ്ട്, പക്ഷേ ഇത്തവണ നോർമലായിരുന്നു. ഷുഗറിലാണ് ഇച്ചിരി വ്യത്യാസം വന്നത്. എന്നാൽ അക്കയ്ക്ക് ലോ ബി പി ആണ് ആയത്. അങ്ങനെ പൈസ മുടക്കിയതിൽ എന്തെങ്കിലും കാര്യമുണ്ടെന്ന് മനസ്സിലാക്കി ഞങ്ങൾ അവിടെ നിന്ന് അന്ന് ഇറങ്ങുകയാണ് ചെയ്തത്. രണ്ടും കൂടെ ഒരാൾക്ക് നാൽപ്പത് വീതം നാല് ടെസ്റ്റുകളായപ്പോഴത്തേക്ക് എൺപത് രൂപയാണായത്. പിന്നെ അവിടെ ഒരുപാട് ഓഫേഴ്സ് ഉണ്ടായിരുന്നു. അതായത് രണ്ട് പ്രോഡക്റ്റ് വാങ്ങിയാൽ നൂറ് രൂപ എന്ന രീതിയിൽ. അങ്ങനെ ഞങ്ങൾ വലിയൊരു മോയ്സ്ചറൈസറും പിന്നെ ഒരു ഒരു വലിയൊരു ഫേസ് വാഷും കൂടെ നൂറ് രൂപയ്ക്കുള്ളത് വാങ്ങിച്ചു. പിന്നെ കുഞ്ഞിന് ഒരു വൈപ്സ് വാങ്ങിച്ചു. അങ്ങനെ അത്യാവശ്യം വില കുറവുള്ള രീതിയിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് അവിടുന്ന് വാങ്ങിക്കാൻ പറ്റി. ടെസ്റ്റ് ചെയ്ത് ഹെൽത്തൊക്കെ ഓക്കെ ആണോ അല്ലയോ എന്നൊക്കെ അറിഞ്ഞതിന് ശേഷം ഞങ്ങൾ സന്തോഷത്തോടെ മടങ്ങി.